വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, ctwilliam scan reporter. ഞാൻ ഡിസ്നിലാൻഡ് കാഴ്ചകളിൽ ആറാടുകയാണ് ഇപ്പോൾ നിങ്ങളും എന്ന് ഞാൻ കരുതട്ടെ. അപ്പോഴും ഒരു കാര്യം വ്യക്തമാണ്, ഡിസ്നിലാൻഡ് കഥാപാത്രങ്ങളെയും അവരുടെ ഭൂമികയെയും പഠിക്കാത്ത ആരും തന്നെ ഇവിടെ വന്നിട്ട് വലിയ പ്രയോജനമില്ല. കാരണം ഈ ഭൂമിയും ചുറ്റുപാടുകളും അവരുടേതാണ്. ഇയാൾ ഡിസ്നിലാൻഡിൻ്റെ ഭൂപടം പഠിക്കുകയാണ്. ഈ ഭൂമികയുടെ ഭൂപടബോധമില്ലാതെ ഈ ഡിസ്നിലാൻഡ് ആസ്വദിക്കുക എളുപ്പമല്ല. മൊബൈലും ഗൂഗിളും വന്നിട്ടും ഇന്നും ഇംഗ്ലീഷുകാർ ഭൂപട പര്യവേക്ഷകരാണ്. ദാ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ നിറയെ കാണാം. അവ തീർക്കുന്ന നീല ജലാശയങ്ങളും. ഇവിടെ ഈ കാണുന്ന മനോഹര ഗോപുരങ്ങൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തീർത്തതാണ്. ശാസ്ത്രീയമായാണ് ഈ ഗോപുരങ്ങൾക്ക് വെള്ളിയും ചെമ്പും കലർന്ന നിറം പകർന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് പിനോക്കിയയുടെ താവളം. പിനോക്കിയ മറ്റൊരു ഡിസ്നിലാൻഡ് കഥാപാത്രമാണ്. ഇറ്റാലിയൻ ബാലസാഹിത്യകാരനായ കാർലോ കൊള്ളാഡിയുടെ ഒരു സാഹസിക കഥാപാത്രമാണ് പിനോക്കിയ. കാർലോ കുട്ടികൾക്കായി എഴുതിയ the protagonist എന്ന നോവലിലെ കഥാപാത്രമാണ് പിനോക്കിയ. പിനോക്കിയയുടെ സാഹസിക യാത്രാപഥങ്ങളുടെ ലോകമാണ് ഇവിടെ തുടങ്ങുന്നത്. ഈ അച്ഛന്മാരൊക്കെ ഒരുപാട് നടന്ന് നടന്ന് ഡിസ്നി പാർക്ക് തളർത്തിയ അച്ഛന്മാരായിരിക്കണം. അവർ ഈ തടാകക്കരയിൽ അവരുടെ കുട്ടിവണ്ടികൾക്ക് കാവൽ നിൽക്കുകയാണ്. കുട്ടികളെയും കൊണ്ട് അമ്മമാർ ഈ പാർക്കിലെവിടെയോ അലഞ്ഞു തിരിയുകയാവാം. കുഞ്ഞുങ്ങളുടെ വഴിയും ജീവനും സത്യവും അറിയാവുന്നവർ എന്നും അമ്മമാരല്ലേ. ഇവിടെ നിറയെ പച്ചയാണ്, മഞ്ഞുപൂത്ത പുൽത്തകിടുകളാണ്, മഞ്ഞു പതയുന്ന സ്ഫടിക തടാകങ്ങളാണ്. അവിടെവിടെ വിളക്കുമരങ്ങൾ കാണാം, കൊച്ചു കൊച്ചു പാലങ്ങൾ കാണാം. ഓരോ പാലങ്ങളും നമ്മെ കൊണ്ടുപോകുന്നത് ഓരോ സ്വപ്ന ഗോപുരങ്ങളിലേക്കോ കാൽപ്പനിക കൊട്ടാരങ്ങളിലേക്കോ അല്ലെങ്കിൽ സ്വപ്നങ്ങളിലേക്ക് തന്നെയാവാം. ഇവിടെ എവിടെയും കുട്ടികൾക്കുള്ള വണ്ടികൾ അഥവാ പെരാമ്പുലേറ്ററുകൾ കാണാം. മാനവും പ്രകൃതിയും കണ്ട് ഈ കുഞ്ഞു വണ്ടികളിൽ കുഞ്ഞു കണ്ണുകൾ വട്ടം പിടിച്ച് കുസൃതി കാണിക്കുന്ന കുട്ടികളെ കാണാം. അച്ഛനോ അമ്മയോ ആയിരിക്കും ഈ വണ്ടികൾ ഇവിടെ വല്ലാത്തൊരു ആഹ്ലാദത്തോടെ ഉന്തിക്കൊണ്ടിരിക്കുന്നത്.
ചുരുങ്ങിയ പക്ഷം മിക്കി മൗസ് കാർട്ടൂൺ സിനിമ ഒരു വട്ടമെങ്കിലും നാം കണ്ടിരിക്കണം ഡിസ്നി വേൾഡ് കാണും മുമ്പ്. പണ്ടൊക്കെ നമ്മുടെ കുട്ടികൾ ഈ കാർട്ടൂൺ കാണുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല ഒരു നാൾ ഞാൻ ഈ കാർട്ടൂൺ ലോകത്ത് വരുമെന്ന്. സ്ലീപ്പിംഗ് ബ്യൂട്ടി കാസിൽ അഥവാ ഉറങ്ങുന്ന സുന്ദര കൊട്ടാരം എന്നാണ് ഈ ഗോപുര സമുച്ചയത്തെ വിളിക്കുന്നത്. 1992 ഏപ്രിൽ 12-നാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഞാൻ ഈ കൊട്ടാരത്തിനകത്ത് കടന്നു. ഓരോ കൊട്ടാര പ്രവേശവും ആനന്ദകരമാണ്. അകത്ത് പ്രവേശിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും പ്രവേശിക്കാനുള്ള പിന്നെയും പിന്നെയും കൊട്ടാരങ്ങൾ കാണാം. ഈ കൊട്ടാരമുറ്റത്തു നിന്നുള്ള ദൂരക്കാഴ്ചകൾ അപാരമാണ്, സുന്ദരമാണ്. ഞാൻ ഈ ഉറങ്ങുന്ന കൊട്ടാരത്തെ വല്ലാത്തൊരാവേശത്തോടെ വാരി വാരി പുൽകുകയാണ്, ആസ്വദിക്കുകയാണ്. മെഴുകുതിരിയുടെ തണുത്ത പ്രകാശത്തിൽ ഡിസ്നി കഥകളുടെ അകവും പുറവും നമുക്കിവിടെ വായിച്ചെടുക്കാം. മിക്കിയുടെയും മിന്നിയുടെയും ഡൊണാൾഡ് ഡക്കിൻ്റെയും അവിസ്മരണീയ മുഹൂർത്തങ്ങളെയും ഇവിടുത്തെ ചുമരുകളിൽ നിന്ന് നമ്മുടെ കണ്ണുകളിലേക്ക് പകർത്താം. ഇവിടെ വെളിച്ചവും നിഴലും ചേതോഹരമായ കാൽപ്പനിക ബിംബങ്ങളും ഏതോ ദിവാസ്വപ്നത്തിലെന്നോണം ഇണചേരുന്നത് കാണാം. മെഴുകുതിരികളുടെ ഈ അരണ്ട പ്രകാശത്തിൽ ഇവിടത്തെ ഫ്രെയിമുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ദാ ഈ പെൺകുട്ടി ഒരു ഫോട്ടോവിന് പോസ് ചെയ്യുകയാണ്. ഇത് കുട്ടികളുടെ കൽപ്പകോദ്യാനമോ ഏദൻ തോട്ടമോ അതോ സ്വർഗമോ എന്ന് തോന്നിപ്പോകും ഈ അകത്തളങ്ങളിൽ ആഹ്ലാദിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടാൽ. അവരുടെ മാതാപിതാക്കളും ആഹ്ലാദ തിമിർപ്പിലാണ്. ഇവിടമൊക്കെ ഡിസ്നിലാൻഡ് കഥാപാത്രങ്ങൾ അവരുടെ പാദമുദ്രകൾ പതിപ്പിച്ച ഇടങ്ങളാണ്. ഡിസ്നിലാൻഡിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിലും പ്രധാന കഥാപാത്രങ്ങളായ മിക്കി മൗസും അവൻ്റെ കൂട്ടുകാരിയായ മിന്നി മൗസും ഗൂഫിയും ഡൊണാൾഡ് ഡക്കും പ്ലൂട്ടോ തുടങ്ങിയവരെയെങ്കിലും ചുരുങ്ങിയ പക്ഷം നാം അറിഞ്ഞിരിക്കണം ഈ ഡിസ്നിലാൻഡ് ആസ്വദിക്കുന്നതിന് മുൻപ്. കുട്ടികളുടെ ഈ കൊട്ടാര നിർമ്മിതികൾക്കെല്ലാം കുട്ടികളെ ത്രസിപ്പിക്കും വിധം ഒരു കാൽപ്പനിക സ്വഭാവമുണ്ട്. ചുവരുകൾക്കും നിലങ്ങൾക്കും മേലാപ്പുകൾക്കും അനുപമസുന്ദരമായ ഒരു വശ്യഭംഗിയുണ്ട്. വെളിച്ചത്തിൻ്റെ വർണ്ണസങ്കലനത്തിനും സംവിധാനങ്ങൾക്കും സവിശേഷമായൊരു ചാരുതയുമുണ്ട്.
ഇത് കിനാവ് പോലൊരു കൊട്ടാരമോ കൊട്ടാരം പോലൊരു കിനാവോ ആണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇരുട്ടും വെളിച്ചവും മുത്തമിട്ട് കളിക്കുന്ന കൊച്ചു കൊച്ചു ഗോവണികൾ കയറിയിറങ്ങി വേണം ഈ കൊട്ടാരത്തിനകത്ത് പ്രവേശിക്കുക. ഞാൻ എത്രയെത്ര കൊട്ടാരങ്ങളാണ് ഇങ്ങനെ കയറിയിറങ്ങിയതെന്ന് എനിക്ക് പോലും അറിഞ്ഞുകൂടാ. കുട്ടികൾക്കുള്ള എന്തും ഇവിടെ ലഭ്യമാണ്. കുട്ടികൾക്കുള്ള ആടയാഭരണങ്ങളും കളിപ്പാട്ടങ്ങളും മധുരപലഹാരങ്ങളും പിന്നെ അവരുടെ ബാല്യത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരങ്ങളും ഇവിടെ നിറവേറ്റപ്പെടുന്നു. കുട്ടികളുടെ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന ഇത്തരം കാഴ്ചകൾ ഇവിടെ സാധാരണമാണ്. ഒരുപക്ഷെ ഇവിടെയല്ലാതെ ലോകത്ത് എവിടെയും ഈ കാഴ്ചകൾ കാണാനാവില്ലെന്ന് തോന്നുന്നു. ഈ കുഞ്ഞിനെ സാക്ഷി നിർത്തി ഈ അച്ഛനും അമ്മയും ഉമ്മ വയ്ക്കുകയാണ്. എന്തൊരു സ്നിഗ്ധമനോഹരമായ മുഹൂർത്തം. ഇവിടെ മുതൽ ഇനി കുട്ടികളുടെ വിനോദകേളികൾക്കുള്ള ഉദ്യാനമാണെന്ന് തോന്നുന്നു. ഇവിടെ പലതരം കുഞ്ഞുകേളി സങ്കേതങ്ങൾ കാണാനുണ്ട്. ഇനിയുള്ളതൊക്കെ ഈ കുട്ടികളുടെ മുഖത്തുനിന്ന് നമുക്ക് വായിച്ചെടുക്കാം, ശബ്ദത്തിൽ നിന്നും. കാരണം ഭാഷ ഇവിടെ വലിയൊരു പ്രശ്നമാണ്. പലർക്കും ഇംഗ്ലീഷ് അറിയില്ല. മറ്റ് യൂറോപ്യൻ ഭാഷകൾക്കാണ് ഇവിടെ മേൽക്കൈ. ഇംഗ്ലീഷ് കൊണ്ട് ഇവിടെ വലിയ പ്രയോജനമില്ലെന്ന് ഞാൻ എൻ്റെ യാത്രയിൽ ആദ്യമായി അറിഞ്ഞു. സീസൺ അനുസരിച്ചാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. 62 യൂറോ മുതൽ 99 യൂറോ വരെയാണ് നിരക്ക്. ചുരുങ്ങിയത് 3 ദിവസമെങ്കിലും വേണം ഈ ഡിസ്നിലാൻഡ് മുഴുവനായും കാണാനും ആസ്വദിക്കാനുമെന്ന് വിദഗ്ധർ പറയുന്നു.
ഏകദേശം 6000 പേർക്ക് ഇവിടുത്തെ ഹോട്ടൽ റൂമുകളിൽ താമസിച്ച് ഈ അതിശയോദ്യാനം ആസ്വദിക്കാം. 4 പേർക്കുള്ള താമസ ചെലവ് 2 ലക്ഷം രൂപയോളം വരുമത്രേ. അതായത് ഒരാൾക്കുള്ള താമസ ചെലവ് ഏകദേശം 50,000 രൂപ. അത്തരത്തിലുള്ള 8ഓളം ലക്ഷറി ഹോട്ടലുകളുണ്ട് ഇവിടെ.
Say bye. Hi, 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 hi. Thank you. Bye bye. Thank you, thank you. Okay. Name her? Bye bye.
ഇവൾ ക്രിസ്ത്യാനോ. എന്തായാലും ഈ പോർച്ചുഗൽ പെൺകുട്ടിക്ക് ഇംഗ്ലീഷ് അറിയാം. ഞാൻ വെറുതെ അല്പം കുശലം പറഞ്ഞു നോക്കി.
Yes, how long you
അവൾക്ക് വലിയ സന്തോഷമായി. ക്രിസ്ത്യാനോ ഒരു കൊച്ചു പെൺകുട്ടിയാണ്. അവൾ വിവാഹിതയല്ല. അവൾക്ക് ഈ ജോലി ഏറെ പ്രിയങ്കരമെന്ന് എന്നോട് പറഞ്ഞു. കുട്ടികളെ അവർക്ക് വളരെ ഇഷ്ടമാണെന്നും പറഞ്ഞു.
Kids.
Bonjour.
You love kids?
Sorry?
Kids, kids, kids.
No. Yeah, I love kids, yes.
<laughs>
<laughs> And you?
I definitely.
You don't like kids?
I'm from India. I'm from India.
You are from India? You are kids or no?
No, I'm not married. Oh,
Oh. But you like it?
so sad. You married?
Yeah. No.
Oh, you sad.
No.
Both of us are sad.
I'm good. <laughs>
<laughs> You don't love marriage?
No.
<laughs> How many kids visit this place today?
Today, a lot.
Lot.
10,000.
10,000.
Yes.
Normally 10,000.
10,000.
Okay, kids will visit per day.
Yes.
Okay, okay. Are you happy with this job? It's very interesting job to see so many kids here.
Yes. Yes.
മണിക്കൂറിൽ 14,000 പേർക്ക് ഈ പാർക്ക് ആസ്വദിക്കാനാവും. പ്രതിദിനം ഏകദേശം 60,000 വിനോദസഞ്ചാരികളെങ്കിലും ഈ പാർക്ക് കയറിയിറങ്ങും. ഏകദേശം 3000 പേർക്ക് ഈ പാർക്കുകളിൽ ഇരുന്ന് യൂറോപ്യൻ രസമുകുളങ്ങളെ ആസ്വദിക്കാം. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ചുരുങ്ങിയത് 2 ഭാഷ അറിഞ്ഞിരിക്കണം. ഫ്രഞ്ച് ഭാഷ അനിവാര്യമാണ്. പിന്നെ ഏതെങ്കിലും ഒരു യൂറോപ്യൻ ഭാഷ പരിജ്ഞാനവും അത്യാവശ്യമാണ്. ഏകദേശം 25,000 പേരെങ്കിലും പ്രതിവർഷം ഇവിടെ ജോലിക്കായി അപേക്ഷകൾ സമർപ്പിക്കുന്നു. ഇവിടുത്തെ ജോലിക്കാർക്ക് പരിശീലനം കൊടുക്കുവാൻ മാത്രമായി ഇവിടെ ഒരു സർവകലാശാല പ്രവർത്തിക്കുന്നുണ്ട്. വാൾട്ട് ഡിസ്നി സർവകലാശാല. സ്ഥിരവും അസ്ഥിരവുമായ ഏകദേശം 63,000 പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
Hello.
ഞാനിങ്ങനെ കുട്ടികളെയൊക്കെ കളിപ്പിച്ചു നടക്കുമ്പോൾ നമ്മുടെ കണ്ണൂർക്കാരൻ സദാനന്ദനെ കണ്ടു.
What's your name?
അയാൾ ഇപ്പോഴും ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്.
Say bye bye, bye bye, bye bye.
എൻ്റെ ക്യാമറ കണ്ടതും സദാനന്ദൻ ഓടിയെത്തി ഹായ് പറഞ്ഞു.
<laughs> Fine, fine. Shall I know your name, please? Hello, you're from?
Hello, I don't speak.
You're from? You could speak English. You're Spanish?
No, français.
French?
Yes.
Okay, fine. Glad to meet you. Thank you. Thank you very much.
ഈ അമ്മ കുഞ്ഞിന് പാൽ കൊടുക്കുകയാണ്. കുഞ്ഞിൻ്റെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ലെന്ന് അവർ ആംഗ്യഭാഷയിൽ സൗമ്യമായി എന്നോട് പറഞ്ഞു. ഞാനത് അനുസരിച്ചു.
Yeah, okay, fine. Okay, fine, fine. Hello. Name, yeah? Bye bye. Say bye bye.
എത്രയെത്ര കുഞ്ഞുങ്ങളുടെ പാൽച്ചിരിയാണ് ഞാനും എൻ്റെ ക്യാമറയും നെഞ്ചേറ്റിയത്. അതത്രയും പുണ്യം. ഡിസ്നിലാൻഡ് കുഞ്ഞു കഥകൾ അവസാനിക്കുന്നില്ല. ഞാൻ ഇനിയും വരും ഈ കുഞ്ഞുങ്ങളോടൊപ്പം പാരീസിൽ നിന്ന്. കുഞ്ഞുങ്ങളുടെ കൊഞ്ചലുകളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമായി ഇവിടെ ഡിസ്നി സംഗീതം ശാന്തസുന്ദരമായി ഒഴുകുന്നുണ്ട്. വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, ctwilliam scan reporter.